ആദ്യം ഇങ്ങനെ ഒരു പ്രോജക്റ്റ് കൈ കിട്ടുവാണ്, കലാമണി ആ സമയത്തൊക്കെ നിറഞ്ഞു നിൽക്കുമായിരുന്നു.
അല്ല, നിറഞ്ഞു നിൽക്കുകയാണ്. അന്ന് മറ്റേ വിനയ് സാറിൻ്റെ ഒക്കെ പടത്തിൽ അഭിനയിച്ച് ഭയങ്കര ഹിറ്റായിട്ട് നിൽക്കുന്ന സമയമാണ് കരുമാടിക്കൂട്ടനൊക്കെ.
അന്നേരം ഈ പറയുന്ന ചേട്ടനെ പോലെയുള്ളൊരു പുതിയൊരു സംവിധായകന് പുള്ളി ഡേറ്റ് തരാൻ തയ്യാറായോ?
ആ എന്നെ എന്നെ ഒരു പുതിയ സംവിധായകനായിട്ടല്ല കാണുന്നത്. നമ്മൾ ഈ ഫൈറ്റ് ചെയ്ത് ഫൈറ്ററായിട്ട് നടക്കുമ്പോൾ എല്ലാവരുമായിട്ട് നല്ല കമ്പനിയാണല്ലോ. അപ്പോൾ എല്ലാവരും എന്നോട് സഹകരിച്ചു, എല്ലാവരും. മറ്റേ ക്യാമറമാൻ ഉൽപ്പൽ നായനാരായിരുന്നു ക്യാമറമാൻ. പിന്നെ വില്യം സാറൊക്കെ എന്നെ ഭയങ്കര ഇഷ്ടമാണ്. പുള്ളി എവിടെ കേരളത്തിൽ വന്നു കഴിഞ്ഞാൽ പുള്ളി വിളിക്കുമ്പോൾ ഞാൻ എല്ലാ സ്ഥലത്തും പറഞ്ഞു. ഞങ്ങൾ ഭയങ്കര ബന്ധമായിരുന്നു വില്യം സാറൊക്കെ ആയിട്ട് നല്ല ബന്ധമാണ്. അങ്ങനെ കുറേ ആളുകളുടെ പടങ്ങൾ ചെയ്യാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അത് വലിയൊരു ഭാഗ്യമാണല്ലോ.
അല്ല, അപ്പൊ അദ്ദേഹം ഡേറ്റ് തരുമ്പോഴത്തേക്ക് അത്രയും വിശ്വാസമായിരുന്നു.
എന്നെ ഭയങ്കര വിശ്വാസമായിരുന്നു. ആ വിശ്വാസത്തിനനുസരിച്ച് നമ്മൾ പറഞ്ഞ സാധനം തന്നെ ചെയ്ത പടം ഇട്ട് നോക്കുമ്പോൾ അറിയാം, ഞാൻ ചെയ്ത പടത്തിൽ കുഴപ്പമില്ലാതെ ആ സ്ക്രിപ്റ്റിൽ എന്താണോ അതൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മളൊരിക്കലും ടൈറ്റാനിക്കും സലീം ബാബയുടെ റാപ്പിഡ് ആക്ഷൻ ഫോഴ്സ് അല്ലെങ്കിൽ ഗുണ്ടം വെച്ചിട്ട് കമ്പയർ ചെയ്യരുത്. നമ്മളുടെ ഒരു ബഡ്ജറ്റുണ്ട്, ആ ബഡ്ജറ്റിൽ അങ്ങനെ ചെയ്ത് ഇത്ര ഡേറ്റിനുള്ളിൽ ചെയ്യുന്നത് അത് ഒരു കഴിവായിട്ട് തന്നെ നിങ്ങളത് കാണണം.
പറഞ്ഞു. അപ്പൊ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അപ്പം സലീം ഖാൻ മദ്യവിരുദ്ധനാണ്, മദ്യം ഉപയോഗിക്കാത്ത ആളാണ്. ഈ കലാഭവൻ മണി ആ സമയത്തൊക്കെ സ്റ്റാറായിട്ട് നിൽക്കുകയാണ്, മദ്യം ഉപയോഗിക്കുന്ന ഒരാളാണ്. പറഞ്ഞ് മനസ്സിലാക്കാനൊക്കെ ആ സമയത്ത്
അല്ല, അന്ന് നമ്മുടെ സെറ്റിലൊന്നും വരുമ്പോൾ പുള്ളിയൊന്നും അന്ന് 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 എനിക്ക് തോന്നുന്നു അന്നൊന്നും അങ്ങനെ ഒരു അഡിക്റ്റ് ആയിട്ടില്ല.
അന്ന് മദ്യം ആയിട്ടില്ല.
പിന്നെ അത് മാത്രമല്ല, ഇപ്പോൾ ഈ അവ അവസാനം മറ്റേ ഇപ്പോൾ ഈ ഗുണ്ടയിലാണ് പുള്ളി ലാസ്റ്റ് ചെയ്ത. അപ്പോൾ കഴിയുമ്പോൾ അതിലൊന്നും പുള്ളി മദ്യം കഴിച്ചിട്ടില്ല. അല്ല, നമ്മുടെ സെറ്റിൽ മദ്യം കഴിച്ചിട്ടില്ല. ബാക്കി പേഴ്സണൽ ലൈഫിലൊന്നും നമ്മൾ ചിന്തിക്കേണ്ട കാര്യമില്ല. നമ്മുടെ സെറ്റിൽ കറക്റ്റ് പറയുന്ന ടൈമിൽ പുള്ളി വരും, പുള്ളി അഭിനയിക്കും. എനിക്ക് മറ്റേ പ്രമുഖനിൽ ആകെ ഏഴ് ദിവസത്തെ ഡേറ്റ് ആണ്. ഞാൻ ഫുള്ള് മുഴുനീള കഥാപാത്രമായിട്ട് പുള്ളിനെ ഷൂട്ട് ചെയ്തത്. പുള്ളി എനിക്ക് കറക്റ്റായിട്ട് രാവിലെ ഏഴ് മണിയെന്ന് പറഞ്ഞാൽ ഏഴ് മണിക്ക് പുള്ളി വന്ന് രാത്രി ഒമ്പത് പത്ത് മണി വരെയൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്. എൻ്റെ എനിക്ക് അങ്ങനെ ഒരു ശല്യം അദ്ദേഹത്തിൽ നിന്നുണ്ടായിട്ടില്ല, ആരിൽ നിന്നുണ്ടായിട്ടില്ല.
അപ്പൊ അല്ല, ഇങ്ങനെയുള്ള ഒരു സ്വഭാവം ആയതുകൊണ്ട് ചോദിക്കുക, ഈ നടന്മാരൊക്കെ നല്ല കഴിവുള്ള നടന്മാരൊക്കെ മദ്യത്തിന് അടിമയാവുന്നതൊക്കെ ഒരു സങ്കടമല്ല?
ആ
അങ്ങനെ കലാകാരന്മാർ കൂടുതൽ അങ്ങനെയുള്ള ആൾക്കാർ
കലാകാരന്മാരെന്നല്ല ഞാൻ പറയുകയാണെങ്കിൽ ലോകത്തൊരാളും ഈ മദ്യത്തിനും മയക്കുമരുന്നിനും അഡിക്റ്റ് ആവാതിരിക്കലാണ്.
അല്ല, കലാ പ്രത്യേക സിനിമാക്കാരെ എടുക്കാം.
ആ സിനിമാക്കാർ അല്ല, സിനിമാക്കാർ നമുക്ക് ഒരുപാട് പേരുണ്ട്.
നിങ്ങൾ ഇക്കയുടെ മുന്നിലൂടെ ഒരുപാട് ജീവിതങ്ങൾ പോകുന്നല്ലോ.
നമ്മളെ ഇവരൊക്കെ അടുത്ത് പറയാറുണ്ട്, ഇങ്ങനെ ഈ മണിയൊക്കെ ആയിട്ട് നല്ല ബന്ധമായിരുന്നു. അപ്പോൾ ഇങ്ങനെ തമാശക്ക് പറയുന്നു, വെറുതെ മദ്യമൊക്കെ കഴിച്ച് നമ്മൾ ഇങ്ങനെ കളയണം. അപ്പോൾ രാജേട്ടനൊക്കെ നന്നായിട്ട്, രാജേട്ടൻ ഞാനൊക്കെ ആയിട്ട് വലിയ വ്യത്യാസമില്ല, വയസ്സിന് നിസ്സാര പ്രായ വ്യത്യാസമുള്ളൂ.
രാജൻ ദേവൊക്കെ നല്ല അടിയായിരുന്നോ?
പക്ഷെ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര ഇത് തോന്നും. രാജേട്ടനായിട്ട് ഞാൻ നല്ല കമ്പനിയാണ്. പുള്ളിയൊക്കെ എന്നെ ഒരുപാട് ഹെൽപ്പ് പല രീതിയിലും ചെയ്തിട്ടുണ്ട് കേട്ടോ. സാമ്പത്തികമായിട്ടും ചെയ്തിട്ടുണ്ട്, അല്ലാതെയും ചെയ്തിട്ടുണ്ട്. കാരണം നമ്മൾ വർക്കൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അങ്ങനെയൊക്കെ അവരുടെയൊക്കെ സഹായത്തിലാണ് നമ്മുടെയൊക്കെ പടം ശരിക്കും പറഞ്ഞാൽ തീർന്നത് തന്നെ.
തീർന്നു. അല്ല, ഇതൊക്കെ ഇവരൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് ഒരു ഉപദേശത്തിന് ഉപദേശിച്ചിട്ടുണ്ട് ആരെങ്കിലും?
ഒരുപാട് പേരെ ഉപദേശിച്ചിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ കളിയാക്കും. കളിയാക്കുന്ന എങ്ങനെയാണെന്ന് വിചാരിച്ചാൽ, അല്ല ഞാൻ പറയുന്നില്ല, അല്ല അങ്ങനെ അല്ല, ഞാൻ ഞാനുമായി ബന്ധപ്പെട്ട നമുക്ക് കൂടുതൽ ക്ലോസ് ആവുന്ന എല്ലാവരുടെ അടുത്തും പറഞ്ഞിട്ടുണ്ട്, ഇത് മദ്യപാനം, സിഗരറ്റ് പുകയിലും മറ്റു കാര്യങ്ങൾ ഇതൊന്നും നമുക്ക് നിലനിൽക്കുന്ന സംഭവമല്ല.
ആരും ഉപദേശിക്കുന്നു? പേരെടുത്ത് പറഞ്ഞു. അല്ല, കഴിഞ്ഞു പോയ സംഭവമാണെങ്കിലും നല്ല മദ്യപത്തിനായിട്ട് ചോദിക്കുക, അവർ കളിയാക്കുക അന്നേരം.
അപ്പോൾ കളിയാക്കും. അപ്പോൾ നിനക്കിതൊന്നും ഇല്ലയെന്ന് വിചാരിച്ച് നമുക്ക്. അപ്പോൾ അങ്ങനെ പറഞ്ഞവർ ഇപ്പോൾ പലരും ഇല്ല. പിന്നെ പലരും വളരെ ശാരീരികമായിട്ട് പലരും വീക്കാണ്. പിന്നെ അതൊന്നും നമ്മൾ പറഞ്ഞ് ഒരു അഹങ്കരിക്കണമല്ലോ. ഇപ്പം ഞാനായാലും എനിക്ക് അസുഖം വരും, മരിക്കും.
അല്ല, ഞാൻ ഇക്കയ്ക്ക് ഉപദേശിക്കാൻ പറ്റുമല്ലോ, അതുകൊണ്ട് ചോദിക്കുന്നത്.
എനിക്ക് ഉപദേശിക്കാൻ പറ്റും, എനിക്ക് ഉപദേശിക്കാൻ പറ്റും. കാരണം നമ്മളിപ്പോൾ ഈ അസുഖം വരും, മരിക്കും, അത് ഓക്കെ. പക്ഷേ എന്ന് വിചാരിച്ച് നമ്മൾ പണം കൊടുത്ത അസുഖം വാങ്ങേണ്ട കാര്യമില്ലല്ലോ. എനിക്ക് എല്ലാവരോടും പറയാനുള്ളത് മയക്കുമരുന്ന്, മദ്യം, ഇങ്ങനെ അല്ല, തലമുറയുടെ അല്ല, മൊത്തത്തിൽ നമ്മൾ പറയുമ്പോഴേ ഈ മയക്കുമരുന്നും മദ്യം, പുകവലി ഇതൊന്നും നമുക്ക് നല്ലതല്ല.
ഇപ്പോഴത്തെ തലമുറ എങ്ങനെയുണ്ട്? ഇപ്പോൾ ജിമ്മാണ്, ബാബുരാജ് ജിമ്മാണ്.
ആ
ബാബുരാജ് പരസ്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് ഞാൻ മദ്യപിക്കാറുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
അത് പുള്ളിയുടെ സന്തോഷമാണ്.
അപ്പൊ അതിന്
അത് അതിൻ്റെ അതെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ല, ഇപ്പം ഞാൻ മദ്യം കഴിക്കാതിരിക്കലും വ്യഭിചരിക്കാതിരിക്കലും അല്ലെങ്കിൽ അങ്ങനെയുള്ള സംഭവം ചെയ്യാതിരിക്കലും എൻ്റെ സന്തോഷമാണ്. അവർ അല്ലെങ്കിൽ നിങ്ങൾ ഇതൊക്കെ ചെയ്യുന്നുണ്ട്, അത് നിങ്ങളുടെ സന്തോഷമാണ്. ആ സന്തോഷത്തിൽ നമ്മൾ കൈകടത്തുന്നില്ല. പിന്നെ സ്നേഹം കൂടുമ്പോൾ നമ്മൾ പറയുന്നത് ദോഷമാണെന്ന് പറയാറുണ്ട്. അല്ലാതെ നമ്മൾക്കിപ്പോൾ ഒരാളെ, ഇപ്പോൾ നമ്മുടെ മക്കളെ പോലും നമുക്ക് പറഞ്ഞ് നിയന്ത്രിക്കാൻ പറ്റില്ല. മക്കളിപ്പോൾ ഞാൻ പറയുന്ന മാതിരി നമ്മുടെ മക്കൾ അനുസരിക്കണമെന്നില്ല, അവരുടെ ലൈൻ വേറെയാണ്. പക്ഷേ നമ്മുടെ മക്കളും ഈ പറഞ്ഞ മാതിരി ഇതിലൊന്നും വന്ന് പെട്ടിട്ടില്ല. അപ്പോൾ ദൈവത്തിന് സ്തുതി
ഞാൻ ചോദിക്കുന്നത് മച്ചാൻ വർഗീസിന്റെ മകനെ, സ്ഫടികം ജോർജിന്റെ മകനെ, അങ്ങനെ കുറേ നടന്മാരെ വെച്ച് ചെയ്തു.
ചെയ്തു.
ഇവർക്കൊക്കെ ഈ പിള്ളേർക്കൊക്കെ ഇവരൊക്കെ പറ്റിയ എന്താ കുഴപ്പം? എന്താ അവരത് പൊങ്ങി വരാത്ത എന്താ?
അവർ ഇപ്പം സ്ഫടികം ചേട്ടൻ്റെ മകൻ ദുബായിൽ ജോലി കിട്ടിപ്പോയി. പിന്നെ ഈ മച്ചാൻ വർഗീസിൻ്റെ മകൻ വേറെ ഒന്ന് രണ്ട് പടത്തിലുണ്ട്, പിന്നെ എന്താണെന്നറിയില്ല. പിന്നെ ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇതൊരു ഭാഗ്യവും പിന്നെ പുഷിങ്ങിന് ആൾ വേണം, എന്നാലാണ് ഈ ഫീൽഡിൽ കയറി വരാൻ പറ്റുള്ളൂ.
ഈ ഇക്കയ്ക്ക് വിഷമിച്ച എന്തെങ്കിലും സന്ദർഭമുണ്ടോ എന്തെങ്കിലും സിനിമയിൽ?
ഒരുപാട് സംഭവങ്ങളുണ്ട്, വിഷമിച്ച ഒരുപാട് സംഭവങ്ങളുണ്ട്. ഇപ്പോൾ തന്നെ നമ്മുടെ ഈ സിനിമയുടെ പേപ്പട്ടി സിനിമയ്ക്ക് വോയിസ് ഓവർ കൊടുക്കണം. അപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ നമ്മളിപ്പോൾ ഇത്ര രക്ഷപ്പെട്ട് നിന്നിട്ട് പോലും ഉണ്ടായ ഒരു അനുഭവമാണ്. അപ്പോൾ നമ്മൾ ഒരു ആർട്ടിസ്റ്റിൻ്റെ അടുത്ത് സ്റ്റുഡിയോയിൽ വെച്ച്, വിസ്മയ സ്റ്റുഡിയോയിൽ വെച്ചാണ് നമുക്ക് അതിൻ്റെ ഒരു ഒരു രണ്ട് ഡയലോഗ് ഒന്ന് പറയണമെന്ന് പറയുമ്പോൾ, ഞാൻ സലീം ബാബുവിനെ അറിയില്ല, ഞാൻ അറിയാത്ത ഒരാൾ പെട്ടെന്ന് ഇങ്ങോട്ട് വന്ന് അങ്ങനെ പറഞ്ഞത് ശരിയല്ലല്ലോ എന്നൊക്കെ ഉള്ള രീതിയിൽ പറഞ്ഞു.
മെയിൽ ആർട്ടിസ്റ്റ് ആണോ? മെയിലാണോ?
ആ മെയിലാണ് മെയിലായിട്ട് മെയിൻ മെയിൻ കുഴപ്പമില്ലാത്ത നടൻ അറിയപ്പെടുന്ന ആളാണ്.
ആ, മെയിൻ മെയിൻ നടനാ?
അത് നമ്മളെ വല്ലാതെ
അതെന്താ പുള്ളി അറിയത്തില്ലെന്ന് പറഞ്ഞാൽ അങ്ങനെ പ്രോജക്റ്റ് നിങ്ങൾ
അല്ല, പുള്ളിയുടെ ഒരു കാഴ്ചപ്പാടില്ലേ, നമ്മൾ പെട്ടെന്ന് ഒരാൾ കയറി ചെന്ന് ഹലോ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ പടം ആണ് നടന്നുകൊണ്ടിരിക്കുന്നത് അങ്ങനെ പറഞ്ഞപ്പോൾ പുള്ളിക്ക് അത് പുള്ളീനെ ഇൻസൾട്ട് ചെയ്തതായിട്ട് പുള്ളിക്ക് ഫീൽ ചെയ്തിരിക്കാം. പക്ഷെ അറിയില്ല എന്ന് പറഞ്ഞത് വിഷമമായി പോയി. കാരണം ഞങ്ങളൊന്നിച്ച് പടത്തിൽ വർക്ക് ചെയ്തിട്ടുണ്ട്, പല സ്ഥലത്തും വെച്ച് പരി ഇന്നാണെന്ന് അറിയാതിരിക്കില്ല എന്തായാലും. നമ്മൾ ബന്ധം എന്ന് പറഞ്ഞാൽ അങ്ങനെ അതല്ല, എന്നെ അറിയാം പക്ഷെ അറിയില്ല എന്ന് ആ അറിയില്ല എന്ന് അത് പറഞ്ഞു.
നിങ്ങൾ നല്ല ബന്ധമുള്ള ആളാ, അറിയാം, ഉറപ്പായിട്ട് അറിയാം.
അത് ഒരു വിഷമം തോന്നി.
നിഷ്കരണം തള്ളിക്കളഞ്ഞു.
ആ അതൊരു വിഷമം തോന്നി. പുള്ളിയുടെ ഒരു പടത്തിൻ്റെ ഡബ്ബിങ് അവിടെ നടപ്പുണ്ടായിരുന്നു. നമ്മുടെ പടത്തിൻ്റെ വിസ്മയിലാണ് ഞാൻ മിക്ക പടങ്ങളിലും ഇത് ചെയ്യാറ്. അപ്പോൾ ആ എഞ്ചിനീയർ പറഞ്ഞ രാജേട്ടനെ കൊണ്ട് നമുക്കത് കൊടുപ്പിക്കുക, അല്ല അല്ല രാജു ചേട്ടൻ, ആ മണിയമ്പിള്ളയാണ്, മണിയൻപിള്ള.
ഏ രാജേട്ടൻ മണിയൻപിള്ള
അപ്പോൾ മണിയൻപിള്ള രാജു ആണ്, ഇനിയിപ്പോൾ പറയാതിരിക്കാൻ വയ്യ ഇപ്പം ഞാൻ പറഞ്ഞത്.
മണിയൻപിള്ള ഈ പുള്ളി ഇപ്പൊ
അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആണ്, അദ്ദേഹമാണ്. അപ്പോൾ അറിയില്ല എന്ന് പറഞ്ഞു.
അദ്ദേഹമാണ് നിഷ്കരണം അറിയില്ലെന്ന് പറഞ്ഞത്.
അപ്പോൾ അത് രണ്ട് മൂന്ന് പേരുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ആ സ്റ്റുഡിയോയിലും വെച്ചാൽ അതിൻ്റെ പേരിൽ നമുക്കൊരു ഭയങ്കര വിഷമം തോന്നി.
അപ്പൊ ആ പുള്ളിക്ക് ഞാനിവിടെ കിടക്കുന്നു, സലീം ബാബു ഇവിടെ കിടക്കുന്നു, ആ ചിന്തയായിരിക്കും.
അതെനിക്കറിയില്ല, അത് അദ്ദേഹത്തിൻ്റെ. ഇപ്പോൾ അങ്ങനെ ഞാൻ എല്ലാവരും, ഞാനിപ്പോൾ പ്രധാനമന്ത്രി മോദിജി ആണെങ്കിലും നമ്മുടെ ഇവിടുത്തെ പഞ്ചായത്ത് മെമ്പർ ഷൺമുഖൻ ചേട്ടനാണെങ്കിലും ഞാൻ ഒരേപോലെ കാണുള്ളൂ. ഇപ്പം നിങ്ങളാണെങ്കിലും അല്ലെങ്കിൽ ഇനിയിപ്പോൾ ഏറ്റവും വലിയ ചാനലിലെ റിപ്പോർട്ടാണെങ്കിലും ഞാൻ ഒരേമാതിരി കാണുള്ളൂ. കാരണം നമ്മൾ മനുഷ്യരായിട്ടാണ് കാണുന്നത്. അതിൽ നിങ്ങളുടെ സ്ഥാനത്തിന് നമ്മൾ അത് റെസ്പെക്റ്റ് കൊടുക്കും, അത് വേറെ കാര്യം. പക്ഷേ എന്നാലും നിങ്ങൾ അവിടെ ഇരിക്കുന്നതാണല്ലോ ഇവിടെ ഇവിടെയാണല്ലോ ഇരിക്കണത്, അങ്ങനത്തെ ഒരു മൈൻഡ് എനിക്കില്ല. അതെൻ്റെ ജീവിതത്തിൽ ഉണ്ടാവില്ല. അതെൻ്റെ നിലപാടാണ്.
അപ്പൊ അങ്ങനെ ഒരുപാട്
വിഷമങ്ങൾ ഒരുപാടുണ്ടായിട്ടുണ്ട്. നമ്മൾ ഒരു അല്ല ഒരുപാട് വിഷമങ്ങളെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ സെറ്റിലൊക്കെ ചെല്ലുമ്പോൾ നമുക്ക് ഒരുപാട് വിഷമങ്ങൾ ഇഷ്ടം പോലെ.
വേറെന്താ വിഷമിപ്പിച്ചേക്കുന്നത്? ഇൻസൾട്ടിങ് ഉണ്ടായിട്ടുണ്ടോ?
ഇപ്പോൾ ഇത് ഏറ്റവും വലിയൊരു ഇൻസൾട്ടിങ് ആണ് ഈ സമയത്ത് നമ്മൾ.
മണിയൻപിള്ള രാജേഷേട്ടൻ പറഞ്ഞത്.
പിന്നെ അത് എപ്പോഴായി രണ്ടായിരത്തി ഇരുപത്തിനാലില് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാ മാസത്തിലാണ് സംഭവം.
ആ അടുത്ത, അയ്യോ അടുത്ത സമയത്ത്
ആ അടുത്ത സമയത്ത് ആ സെൻസറിങ്ങിൻ്റെ രണ്ട് ദിവസം മുൻപ് ജസ്റ്റ് ഒരു വോയിസ് ഓവർ, ഒരു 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 മെസ്സേജ് കൊടുക്കാൻ വേണ്ടി. അത് നമ്മുടെ ഈ വിസ്മയിലെ എഞ്ചിനീയർ എൻ്റെ അടുത്ത് പറഞ്ഞു, ഇങ്ങനെ പുള്ളിയുടെ അടുത്ത് ഒന്ന് പറയാം. ഞാൻ പറഞ്ഞു നമ്മളായിട്ട് ഇനി പറഞ്ഞിട്ട് പുള്ളിക്ക് അതൊരു ഇഷ്ടക്കുറവ് വന്നാലേ അതൊന്നുമില്ല. കാരണം ഒരു കാര്യം ചിന്തിക്കേണ്ടതെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ വർക്കും നമ്മൾ വേറെ ലോക്കൽ ഒരു സ്ഥലത്തല്ല, വിസ്മയ അറിയപ്പെടുന്ന വിസ്മയ സ്റ്റുഡിയോയിൽ വെച്ചാണ്. അപ്പോൾ സ്റ്റുഡിയോയിൽ വെച്ച് ഒരാൾ ഒരാളെ കാണുമ്പോൾ എന്തായാലും ഒന്നുമല്ലാത്ത ഒരാൾ അവിടെ ഉണ്ടാവില്ല.
ഉണ്ടാവത്തില്ല. അതെ,
അപ്പം നമ്മൾ സ്റ്റുഡിയോയിൽ ആണ് രണ്ടുപേരും, അപ്പോൾ അപ്പോൾ സ്ഥിരം കാണുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും ആയിരിക്കുമല്ലോ എന്ന് ചിന്തിക്കണ്ടേ.
എന്തായാലും പുള്ളി അത് കേട്ടത് എന്തായാലും പശ്ചാത്തപിക്കേണ്ടത് മാത്രമേ എനിക്ക് പറയാനുള്ളത്.
ആ പുള്ളി വളരെ കൂളായിട്ട് പറഞ്ഞു. എന്നിട്ട് ഇങ്ങനെ പറഞ്ഞു, എന്തായാലും എല്ലാവിധ പ്രാർത്ഥനയും പടം വിജയിക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളത് വളരെ സൈലൻ്റായിട്ട്, ഒറ്റക്കാണെങ്കിൽ കുഴപ്പമില്ല. ഒറ്റയ്ക്ക് ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു വ്യക്തിക്ക് ഒറ്റയ്ക്കാണെങ്കിൽ ഒരാൾ ഒരു അടി തന്നാലും അത് വിഷയമല്ല.
ആൾക്കാർ ഉപയോഗിച്ച്
മൂന്നാമതൊരാളടിക്കുക അത് വിഷയമാണ്.
നമ്മുടെ നെഞ്ച് പിടഞ്ഞ വേദനയോട് ഇറങ്ങി വന്നല്ലേ.
പിടഞ്ഞോട്ടെ. ആ ആ
സിനിമകൾ ഒരുപാട് എടുത്തിട്ടുണ്ടല്ലോ. അപ്പൊ ഇങ്ങനെയുള്ള കുറെ നടന്മാരെ സഹിക്കാൻ കുറെ പാട് വിട്ട് കാണത്തില്ല. ചില നടന്മാരൊക്കെ വരുമ്പോഴത്തേക്ക് അവരെ പോറ്റാനുള്ള ബുദ്ധിമുട്ട്,
ഇല്ല, എനിക്ക് അങ്ങനെ സംഭവിച്ചത് കാരണം ഞാൻ അങ്ങനെയല്ല, മസിൽ പിടിക്കുന്ന പറഞ്ഞാലേ എനിക്ക് എൻ്റേതായ നിലപാടുള്ള ആളാണ്.
മസിൽ ഒടിക്കുന്ന കുറെ ആൾക്കാർ കാണത്തില്ലേ?
നമ്മളിപ്പോൾ സാധാരണ അതാ അങ്ങനെയുള്ളവരെ തന്നെ ഞാൻ പടത്തിൽ വെച്ചിട്ടുള്ളൂ. എന്നെ ഭരിക്കുന്ന ഒരാളെ ഞാൻ സിനിമയിൽ വെച്ചിട്ടില്ല, അല്ല അവരെ വെച്ച് ഞാൻ പടം എടുത്തിട്ടില്ല. നമ്മളും അവരെ ഭരിക്കുന്നില്ല. കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാകുന്ന ആർട്ടിസ്റ്റുകൾ മാത്രമാണ് നമ്മൾക്ക് അങ്ങനെ ഒരു. പിന്നെ ആകെ ഒരു പടത്തിൽ ഇപ്പോൾ പ്രമുഖൻ്റെ ക്ലൈമാക്സ് എടുക്കുമ്പോൾ ഭീമൻ രഘുചേട്ടനായിട്ട് ചെറിയൊരു ഒരു സാധനം വന്ന് അത് പുള്ളി പറഞ്ഞത് അങ്ങനെയാണ്, ഞാൻ പറഞ്ഞു ഇങ്ങനെയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇല്ലല്ല, ഒരു ക്യാപ്പ് വയ്ക്കുന്ന ഒരു സംഭവമാണ്. ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ക്യാപ്പ് സ്വാഭാവികമായിട്ട് നമ്മൾ മാറ്റി. അപ്പോൾ അത് വെച്ചിട്ട് ക്ലോസ് എടുക്കണമെന്ന് പുള്ളി പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാനാണ് ഇതിൻ്റെ സംവിധായകൻ, എനിക്കതിൻ്റെ ആവശ്യമില്ല, ചേട്ടന് അത് വെച്ച് വരാൻ പറ്റുമെങ്കിൽ വാ എന്ന് ഞങ്ങൾ തമ്മിലൊരു ചെറിയ ഒരു രസക്കുറവുണ്ടായിരുന്നു. അതാണ് ലാസ്റ്റ് ഞാൻ പറയുന്നത് തന്നെ പുള്ളി ചെയ്ത് അത് ചെയ്- ചെയ്ത്. അത് കഴിഞ്ഞിട്ട് ഷൂട്ട് കഴിഞ്ഞ് ഞാൻ റൂമിൽ ചെന്ന് പുള്ളിക്കൊരു സങ്കടമായിട്ട് തോന്നി. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞത് സിനിമയ്ക്ക് വേണ്ടിയാണ്, വ്യക്തിപരമായിട്ട് ഒരു ഇതുമില്ല, എന്നോട് ക്ഷമിക്കണമെന്ന്, എൻ്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ചേട്ടൻ ക്ഷമിക്കണം കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി അത് ഹാപ്പിയായി, അതവിടെ വെച്ച് തീരുകയും ചെയ്തു. പക്ഷെ പുള്ളി പറഞ്ഞ് ഇത്രയും പബ്ലിക്കിൻ്റെ ഇടയിൽ വെച്ച് ഇങ്ങനെ ഒരാൾ എൻ്റെ അടുത്ത് സംസാരിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എൻ്റെ അടുത്തും അതെ, ഞാൻ ഇത്രയും പടം ചെയ്തിട്ട് ഞാൻ പറയുന്ന കാര്യങ്ങൾ ഒരു ആർട്ടിസ്റ്റും ധിക്കരിച്ച് പറഞ്ഞിട്ടില്ല. കാരണം നമ്മൾ ക്ലൈമാക്സ് നടക്കല്ലേ, ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ട്, അബു സലീം അങ്ങനെയുള്ള എല്ലാ ആർട്ടിസ്റ്റുകളും ഉണ്ട്.
ആൾക്കാർ മുമ്പിച്ചാണ് ഇദ്ദേഹം പറയുന്നത് അല്ലേ? ഈ ആൾക്കാരിൽ ആ ആ ആ നമുക്കൊരു ഇൻസൾട്ടിങ് അത്.
അല്ല, നമുക്കെന്ന് പറഞ്ഞാൽ ഒരു സംവിധായകനെ സംബന്ധിച്ച് ആ- ആ സംവിധായകനെ അറിയാമല്ലോ എന്താ സംഭവം എന്ന്. വെറുതെ നമ്മൾ സ്റ്റാർട്ടും കട്ടും പറയാൻ ചെല്ലുന്ന ആളല്ലല്ലോ. നമുക്കിതിനെക്കുറിച്ച് ബോധം, നമ്മൾ അതിൻ്റെ കഥയും നമ്മൾ തന്നെയാണ്. അപ്പോൾ ഇന്ന സംഭവങ്ങൾ വേണമെന്ന് നമുക്കറിയാം. അപ്പോൾ അത് പുള്ളി ആ, അങ്ങനെ ചില സ്വഭാവമുണ്ട് പുള്ളിക്ക്. എന്നാൽ ആൾ നല്ലൊരു പാവം സാധു മനുഷ്യൻ.
പക്ഷെ അല്ല പ-
ഞാനൊക്കെ ഫൈറ്റ് ചെറിയ വേഷങ്ങൾ ചെയ്യുമ്പോൾ അദ്ദേഹം മെയിൻ വില്ലനാണ്. പുള്ളിയുടെ കൂടെ നമ്മൾ ഗുണ്ടയായിട്ടൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പുള്ളി തന്നെ പറയാറുണ്ട്, സലീം ബാബ ഇങ്ങോട്ട് കയറി നിൽക്കാൻ നല്ല കാണുള്ളൂ, ഇപ്പുറത്ത് നിന്ന് കാണില്ല എന്നൊക്കെ പറയാം. അത്രയും സ്നേഹത്തോടു കൂടി നല്ല ബന്ധമുള്ള ആളാണ്. നമ്മുടെ എല്ലാ പടത്തിലും പുള്ളി ഉണ്ടായിരുന്നു.